ഈ ഒരു ഐറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും ചോറ് കഴിക്കട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ് തയ്യാറാക്കിയെടുക്കാൻ. കുട്ടികൾക്ക് കൊടുത്തു വിടാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. അവർക്കും ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ എന്തായാലും ഒന്ന് വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗവിൽ ഞാനിതാ ഒരു പാൻ വെച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്നങ്ങ് ചൂടായിട്ട് വരുന്നതോട് കൂടിയിട്ട് ഒരു ടീസ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ കപ്പിൻ്റെ അടുത്ത് കണ്ട് ചെറിയ ഉള്ളിയും ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കണേ. ഇതുപോലെ നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം ക്വാണ്ടിറ്റി വേണം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ കണ്ടിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ തന്നെ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വേണം ചെയ്യാൻ, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് കളർ ചേഞ്ച് ആയിട്ട് പോകും കേട്ടോ. പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവേ. ഇനി നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് ഒന്നങ്ങ് അതിൻ്റെ ആ ഒരു പച്ചച്ചുവ പോകുന്നതൊന്ന് വരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങി ഉപ്പിട്ടിട്ടൊന്ന് പുഴുങ്ങി എടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. ആ മസാല ഒക്കെ ആ ഒരു ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കോട്ട് ചെയ്ത് പിടിക്കുന്ന രീതിക്ക് തന്നെ പതുക്കെ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാ ഭാഗത്തേക്കും ആ ഒരു മസാല നന്നായിട്ട് കോട്ട് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ ഒരു മസാലയ്ക്കുള്ളൊരു കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് നമ്മൾ ആ ഒരു മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്താ വെച്ചാൽ ഉരുളക്കിഴങ്ങിൽ ഓൾറെഡി നമ്മൾ ഉപ്പ് ആഡ് ചെയ്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒന്നും കൂടി ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിൾ പൊട്ടറ്റോ ഫ്രൈ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. മക്കൾസിനൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി. അധികം ഓയിലോ കാര്യങ്ങളോ ഒന്നുമില്ല. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചോറിലേക്ക് നല്ല ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. Thank you. അസ്സലാമു അലൈക്കും.